വലിയ നോയമ്പിന്റെ പതിനെട്ടാം ദിവസം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തഞ്ചാം വാക്യം. മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ. മറ്റുള്ളവരാൽ ആദരിക്കപ്പെടണം, ശുശ്രൂഷിക്കപ്പെടണം എന്നൊക്കെയാണ് ഏറെ ആളുകളും ആഗ്രഹിക്കുന്നത്. കാരണം നമുക്കെപ്പോഴും നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമാണല്ലോ പ്രധാനപ്പെട്ടത്. സ്വന്തം ആവശ്യം മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അവരെ ശുശ്രൂഷിക്കുമ്പോൾ ഈശോയെയാണ് ശുശ്രൂ ശുശ്രൂഷിക്കുന്നത് എന്ന തിരിച്ചറിവുണ്ടാവുക എന്നത് ആണ് പ്രധാനപ്പെട്ടത്. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മെ രക്ഷിക്കുന്നതിനാണ്. മനുഷ്യകുലത്തിൻ്റെ രക്ഷ അതായിരുന്നു കാൽവരിയുടെ സ്വപ്നം. മറ്റുള്ളവരുടെ നന്മയും ഉയർച്ചയും രക്ഷയും സ്വപ്നം കാണാൻ നമുക്ക് സാധിക്കാം. മറ്റുള്ളവരുടെ ഉയർച്ചയും വളർച്ചയും ലക്ഷ്യമാക്കി ഈ അടുത്ത നാളിൽ ചെയ്ത ഏതെങ്കിലും മൂന്ന് പ്രവർത്തികൾ ഓർത്തെടുക്കാം. മറ്റുള്ളവർക്ക് നന്മ വരണമെന്ന് ആഗ്രഹിക്കാതെ ചെയ്ത കാര്യങ്ങൾ ഓർത്ത് ഈശോയോട് ക്ഷമ ചോദിക്കാം. ഈശോയെ, മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിലൂടെ അങ്ങയെയാണ് ശുശ്രൂഷിക്കുന്നത് എന്ന തിരിച്ചറിവ് നൽകി അനുഗ്രഹിക്കണമേ എന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാം.